ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ മദീന സിയാറത്തിന് പോയിട്ട് വരുമ്പോൾ ബദർ വഴിയാണ് വന്നത്. അപ്പോൾ അങ്ങനെ ബദറിന്റെ രണാങ്കള ഭൂമിയായ ബദർ യുദ്ധം നടന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദീനത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീഴിൽ 313 സ്വഹാബികളും പിന്നെ എതിർപക്ഷത്ത് 1000-ഓളം ആളുകളുമായിട്ട് യുദ്ധം നടന്ന സ്ഥലമാണത്. അങ്ങനെ 313 ആളുകളെ വെച്ച്, സ്വഹാബികളെ വെച്ച് 1000 ആളുകളോട് ഏറ്റുമുട്ടി യുദ്ധം, ബദർ യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പക്ഷം ജയിക്കുകയും തുടർന്ന് 14 ആളുകളാണ് 70ഓളം ആളുകളെ നേരിട്ട് അങ്ങനെ ഷഹീദായത്. ആ 14 ശുഹദാക്കളുടെ പേരാണ് ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ബോർഡ് ഷുഹദ സ്ട്രീറ്റ് എന്നുള്ള ഇവിടുത്തെ ഗവൺമെൻറ് സ്ട്രീറ്റിന് പേരിട്ടതാണ്. ഷുഹദ സ്ട്രീറ്റ്, ഷാറ ഷുഹദ. ഇവിടെയാണ് 14 സ്വഹാബത്തുകളുടെ അഥവാ യുദ്ധത്തിൽ പങ്കെടുത്ത് 70ഓളം പേരെ വധിച്ച 14 പേര് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പക്ഷത്തു നിന്നും ഷഹീദായി. അവരുടെ പേരുകളും ഒക്കെയാണ് ഇവിടെ ഈ സ്തൂപത്തിൽ എഴുതി വച്ചിട്ടുള്ളത്.